അൽഹംദുലില്ലാ. ഇങ്ങനൊരു പാതിര ചന്ദ്രപ്രകാശം എത്ര പേർക്ക് കാണാൻ കഴിയും? ആലോചിച്ച് നോക്കൂ. ഇങ്ങനൊരു പാതിര ചന്ദ്രപ്രകാശം എത്ര പേർക്ക് കാണാൻ കഴിയും? അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. പലരും പല പല ഫ്ലാറ്റുകളിലായിരിക്കാം. ആകാശം കാണാൻ കൊതിക്കുന്നവരുണ്ടാകും. എന്നാൽ ഞാൻ കാണുന്ന ദൃശ്യം ഇത് കാണുന്നവർ എത്ര പേരുണ്ട്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇത്ര ഭംഗിയുള്ള പ്രകാശം ചന്ദ്രനിൽ നിന്ന് പാതിരായിൽ ഉദിക്കുന്നത് കണ്ടപ്പോൾ ആരെങ്കിലും കാണിക്കണം എന്നെനിക്കൊരാഗ്രഹം തോന്നി. ഞാൻ എടുത്ത വീഡിയോസാണിത്. ഓക്കെ, അസ്സലാമു അലൈക്കും.